കാര്യമില്ല. ഇന്ന് നമ്മൾ ലോകത്തൊരുപാട് അഭിപ്രായങ്ങളെയും അഭിപ്രായ വ്യത്യാസങ്ങളെയും കാണുന്നുണ്ട്. ലോകം കണ്ടതിലെ ഏറ്റവും മോശമായ അഭിപ്രായം എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യനാണെന്നുള്ള അഭിപ്രായമാണ്. ഈ അഭിപ്രായ വ്യത്യാസത്തിൽ മോശത്തിന്റെ കാര്യത്തിൽ ഇനി അതിൻ്റെ താഴെ പോണ വേറൊരു അഭിപ്രായമില്ല എന്നുള്ളതാണ്. സയ്യിദുനാ ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സാധാരണ മനുഷ്യനാണെന്നതാണ് ഏറ്റവും മോശപ്പെട്ട അഭിപ്രായം. എന്തുകൊണ്ട്? നുബുവത്ത് എന്ന് പറയുന്നത് ഒരാൾ അധ്വാനിച്ചുണ്ടാക്കണതല്ല, അള്ളാഹുവിന്റെ ഇസ്തിഫ ആണ്, അള്ളാഹു തെരഞ്ഞെടുക്കുന്നതാണ്. ലോകത്തെ എല്ലാ സംഭവങ്ങളും നബി തങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹു സംവിധാനിച്ചത്. ആദം നബി അലൈഹി സ്വലാം സ്വർഗത്തിൽ നിന്ന് എന്തിനാ അങ്ങോട്ട് പോകുന്നത്? മുഹമ്മദ് നബിക്ക് വരാന് സല്ലല്ലാഹു അലൈഹി വസല്ലം. മറിയം ബീവി റളിയല്ലാഹു അൻഹയെ കെട്ടിച്ചിട്ടില്ല. സയ്യിദത്തുനാ മറിയം റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തിട്ടില്ല. എന്തേ കാരണം? സ്വർഗത്തിലെ മുസ്തഫായ നബി തങ്ങളുടെ ഭാര്യയാണ് സയ്യിദത്തുനാ മറിയം റളിയല്ലാഹു അൻഹ. ഈ ലോകത്തെ എല്ലാ സംഭവങ്ങളും നമ്മൾ പരിശോധിച്ചാലും അതിന്റെ പിന്നിൽ മുഹമ്മദ് നബി ഉണ്ടാകുക സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട ഇസ്മായിൽ അലൈഹിസ്സലാം എന്തിനാ മക്കത്തേക്ക് താമസം മാറിയത്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മകൻ ഇസ്ഹാഖ് നബിയുണ്ട്, ഇസ്മായിൽ നബിയുണ്ട്. ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്കളിലാണ് ബനു ഇസ്രായേൽ എന്ന് പറയുന്നത്, യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പര. അവരിലാണ് ലോകത്തെ എല്ലാ പ്രവാചകന്മാരും വന്നിട്ടുള്ളത്. ഒട്ടുമിക്ക പ്രവാചകന്മാരും ബനു ഇസ്രായേലിലാണ്, ഇസ്ഹാഖ് നബിയുടെ സന്താന പരമ്പരയിലാണ്. ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽ ഒരാൾ മാത്രമാണ് വന്നത്, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ ഇബ്രാഹിം അലൈഹി ഇസ്ലാം എന്തിനാ മക്കയിൽ കൊണ്ടാക്കിയത്? മുഹമ്മദ് നബിക്ക് വരാൻ വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കൽ കഅബ പൊളിച്ചിട്ടുണ്ട്. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മുമ്പ് മലക്കുകളാൽ ഉണ്ടാക്കപ്പെട്ടതാണ് കഅബ. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് വലിയ വെള്ളപ്പൊക്കമുണ്ടായപ്പോ കഅബ പൊളിഞ്ഞു. ആരെ പൊളിച്ചത്? അള്ളാഹു തന്നെയാണ് പൊളിച്ചത്. എന്നാൽ അബ്രഹത്ത് രാജാവ് എന്നു പേരായ രാജാവിന്റെ നേതൃത്വത്തിൽ ആനപ്പടയുമായി കഅബം പൊളിക്കാൻ വേണ്ടി വന്നപ്പോ അബാബീൽ എന്നു പേരായ പക്ഷിക്കൂട്ടങ്ങളെ പറഞ്ഞയച്ചുകൊണ്ട്, അബാബീൽ എന്ന് പറഞ്ഞത് ഒരു പ്രത്യേക പക്ഷിയല്ല എന്നാണ്, ചെറിയ പക്ഷിക്കൂട്ടങ്ങൾക്ക് പറയുന്ന ഒരു പേരാണ് അബാബീൽ. അബാബീൽ പക്ഷികളെ പറഞ്ഞയച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആനപ്പടയെ നശിപ്പിച്ചു. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ഒരുപാട് സാധനങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ കഅബയും കൂടിയാണ് സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അന്ന് അങ്ങനെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അബ്രഹത്ത് രാജാവ് വരുമ്പോൾ സംരക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. എന്തേ ആവശ്യം? അതിൻ്റെ ആവശ്യം എന്താ വെച്ചാൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും കൂടി കഅബ ഉണ്ടാക്കുമ്പോൾ ഒരു വർത്താനം പറഞ്ഞിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ഓരോരു വർത്താനം പറഞ്ഞിരുന്നു കഅബ ഉണ്ടാക്കുമ്പോൾ. ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം, പടച്ചോനെ ഞങ്ങൾ ഈ ചെയ്ത പ്രവർത്തനത്തെ നീ കബൂലാക്കണേ റബ്ബേ. റബ്ബനാ വബഅസ് ഫീഹിം റസൂലാ, ഈ കഅബയുടെ അനന്തരാവകാശികളിൽ ഇസ്മായിലിന്റെ സന്താന പരമ്പരയിൽ നീ ഒരു റസൂലിനെ യാത്രയാക്കണേ റബ്ബേ, അതിനാണ് ഈ കഅബ ഉണ്ടാക്കണത്. ഇസ്മായിൽ നബിന്റെ സന്താന പരമ്പരയിൽ ഒറ്റ പ്രവാചകനും വന്നിട്ടില്ല, ഒരു പ്രവാചകൻ മാത്രമേ ഉള്ളൂ വന്നത്, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി വരുന്നതിന്റെ മുന്നെയാണ് അബ്രഹത്ത് രാജാവ് കഅബ പൊളിക്കാൻ വന്നത് എന്നതുകൊണ്ടാണ് സമ്മതിക്കാതിരുന്നത്. ഇനി വരും ചെയ്യും, പൊളിക്കും ചെയ്യും, ഓരോ കല്ലെടുത്തിട്ട് അറബിക്കടലിൽ ഒഴുക്കും ചെയ്യും. കാരണം മുഹമ്മദ് നബി വന്നു പോയി എന്നുള്ളതാണ് ഇനി പൊളിക്കണതിന്റെ കാരണം. ലോകത്തെല്ലാം എന്തെല്ലാം വിഷയങ്ങൾക്ക് സംരക്ഷണം ഉണ്ടോ അത് മുഹമ്മദ് നബിയെ കൊണ്ടാണ്. ലോക സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് എന്തെല്ലാം വിഷയങ്ങൾക്ക് നാശമുണ്ടോ അത് മുഴുവനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സബബായിട്ടുള്ളതാണ്. എന്തിനാ കുടിയിരിക്കുമ്പോൾ മങ്കൂസ് മൗലിദ് ഓതുന്നത് എന്ന് ചോദിക്കലുണ്ട്. എന്തിനാ ഹജ്ജിന് പോകുമ്പോൾ മൗലിദ് ഓതിങ്ങാണ്ട് പോണത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു വിഷയത്തിന്റെ മുന്നിൽ നിർത്തിയാൽ ആ വിഷയം സംരക്ഷിക്കപ്പെടുമെന്ന കാര്യം തീർച്ചയാണ്. കാരണം അള്ളാഹു റസൂൽ ഒരു സാധാരണ മനുഷ്യനല്ല എന്നുള്ളത് തന്നെയാണ് കാര്യം. ലോകത്ത് ചെവി കൊണ്ട് മനുഷ്യൻ കേൾക്കുന്ന അപരാധങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അപരാധം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെപ്പോലത്തെ ഒരു മനുഷ്യനാണ് എന്ന അപരാധമാണ്. സയ്യിദത്തുന ആസിയ ബീവി റളിയല്ലാഹു അൻഹ ഫിറൗനിന്റെ ഭാര്യയാണ്. ആസിയ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് ലഅനത്താക്കപ്പെട്ട ഫിറൗന് വരുമ്പോഴേക്ക് ശരീരമാസകലം കുഴഞ്ഞു പോകുമായിരുന്നു എന്നാണ്. എന്തേ കാരണം? ആസിയ ബീവി സ്വർഗത്തിൽ മുസ്തഫ നബിന്റെ ഭാര്യയാണ് എന്നുള്ളതാണ് കാരണം. എന്തേ ഫിറൗൻ കുറയാൻ കാരണം? അന്ന് മരുന്നില്ലാത്തോണ്ടല്ലല്ലോ, കൊട്ടാരത്തിൽ വൈദ്യന്മാരില്ലാത്തോണ്ടല്ലല്ലോ, ഫിറൗന് ചികിത്സിക്കാൻ പൈസ ഇല്ലാത്തോണ്ടല്ലല്ലോ, പിന്നെന്തേ കുഴഞ്ഞത്? സയ്യിദത്തുനാ ആസിയ റളിയല്ലാഹു അൻഹ സ്വർഗത്തിൽ മുസ്തഫ നബി തങ്ങളുടെ ഭാര്യയാണ്. മറിയം ബീവിയെയും ആസിയ ബീവിയെയും ഖദീജ ബീവിയെയും വിവാഹം കഴിക്കുന്നതാണ് സ്വർഗത്തിലെ കല്യാണം. അതുകൊണ്ട് മഹത്വങ്ങളെ കുറിച്ച് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്തൊരുപാട് ആൾക്കാർ മഹത്വമുള്ളവരുണ്ട്. മഹത്വമുള്ളവരെ തുടർന്നാൽ അത് വലിയൊരു മഹത്വമാണ്. ഈ ആരപ്പാ കൂടിയത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. സ്വർഗത്തിലേക്ക് ഒറ്റക്ക് യാത്രയില്ല, കൂട്ടാണ്. സ്വർഗത്തേക്ക് നമ്മളിങ്ങനെ ഒറ്റക്ക് ഇങ്ങനെ മെല്ലെ കഴിച്ചിലായിങ്ങാണ്ട് സ്വർഗത്തേക്കാണ് പോവുക എന്നുള്ളത് ഉണ്ടാവില്ല. സ്വർഗത്തേക്ക് കൂട്ടായിട്ടാണ് പോവുക. കല്ലാ ഇദാ ദുഃഖത്തിൽ അർളു ദക്കൻ ദക്ക വജാഅ റബ്ബുക വൽ മലകു സഫൻ സഫാ വജീഅ യൗമൈദിൻ ബിജഹന്നമ യൗമൈദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റാ. മഹ്ശറയാണ് രംഗം. ഭൂമിയെ ഇങ്ങനെ പൊടിയാക്കപ്പെട്ടു, പൊടി പൊടിയാക്കപ്പെട്ടു. എല്ലാവരും മഹ്ശറയിൽ ഒരുമിച്ച് കൂടി. മനുഷ്യനെ അണിയാക്കി നിർത്തി, ജിന്നുകളെ നിർത്തി, മലക്കുകളെ അതിന്റെ പിന്നിൽ നിർത്തി. ശബ്ദങ്ങൾ മുഴുവനും അള്ളാഹുവിനെ മാത്രമായി കീഴ്പ്പെട്ടു. നാവെടുത്തു മിണ്ടാൻ ഒരു മനുഷ്യനും സാധിക്കാത്ത രംഗം വന്നു.
50,000 കൊല്ലം മനുഷ്യന്മാര് ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് വിയർപ്പിൽ മുങ്ങിത്താഴുമ്പോഴും അള്ളാഹു തആല റഹ്മാനുമാണ് റഹീമുമാണ്. അള്ളാഹു കാരുണ്യവാനാണ്, വാത്സല്യനിധിയാണ്. എപ്പോ ചെമ്പിന്റെ തറയിൽ മഹ്ശറയിൽ 50,000 കൊല്ലം നിന്നിട്ട് മനുഷ്യൻ ഉരുകുമ്പോ അള്ളാഹു റഹ്മാൻ തന്നെയാണ്. പിന്നെ എന്തിനാ അങ്ങനെ നിർത്തുന്നത്? അതിന്റെ പിന്നിലൊരു രഹസ്യമുണ്ട്. അതിന്റെ പിന്നിലൊരു രഹസ്യമുണ്ട്. എല്ലാരും മനസ്സിങ്ങോട്ട് പറയും, ഈ ചെമ്പും തറയെന്നൊന്ന് പോയാൽ മതിയായിരുന്നു, നരകത്തേക്കായാലും വേണ്ടില്ല. അതിന് നമ്മൾ ആരോടാ പറയാ? ആദം വല്ലിപ്പാന്റെ അടുത്ത് ചെല്ലും, ഇബ്രാഹിം നബിന്റെ അടുത്ത് ചെല്ലും അലൈഹിസ്സലാം, മൂസാ നബിന്റെ അടുത്ത് ചെല്ലും, നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് ചെല്ലും, എല്ലാവരുടെ അടുത്തും ചെല്ലും. അവസാനം മുഹമ്മദ് നബിയുടെ അടുത്ത് ചെല്ലും സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഈ പറഞ്ഞ നിങ്ങളൊന്ന് ആലോചിക്കണേ, എന്തേ ആദ്യം തന്നെയാണ് മുഹമ്മദ് നബിയുടെ അടുത്തേക്ക് പോയാൽ മതിയായിരുന്നില്ലേ? എന്തേ എല്ലായിടത്തും പോയിട്ട് പിന്നെ അവസാനം ഇങ്ങോട്ട് വേറുള്ളിടത്തൊന്നും പോയിട്ട് കാര്യമില്ല എന്ന് എല്ലാവർക്കും കൂടി ബോധ്യപ്പെടണം. അതിനെന്നെ വേറുള്ളടത്ത് പോയിട്ട് കാര്യമില്ല എന്നാണ് ബോധ്യപ്പെടണമെങ്കിൽ അവിടെയൊക്കെ പോയി ഇങ്ങോട്ട് വരണം. ആദ്യം തന്നെ ഇങ്ങോട്ട് ചെന്നാൽ മനസ്സിലാവൂല. അതിനെന്നെ എല്ലായിടത്തും പോണത്. ഈ പോണ കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടാവും അറിയോ? അബൂജാഹിലുണ്ടതില്. ഈ തറമെന്നൊന്നാണ് കഴിച്ചിലായാ മതി. സ്വർഗത്തേക്കായാലും വേണ്ടില്ല, നരകത്തേക്കായാലും വേണ്ടില്ല, നിങ്ങളൊന്ന് പറയോ എന്ന് ചോദിക്കാൻ പോണേല് ലയനത്താക്കപ്പെട്ട ഫിറാവുനുണ്ട്, നമ്രൂദുണ്ട്, കാറൂനുണ്ട്, അബൂജാഹിലുണ്ട്, എല്ലാ മനുഷ്യന്മാരുണ്ട്. എല്ലാവരെ കൊണ്ടും സമ്മതിപ്പിക്കുന്നു, നിങ്ങളല്ലാതെ വേറെ ആരുമില്ലാന്ന്. അങ്ങോട്ട് സമ്മതിക്കണം. അങ്ങോട്ട് സമ്മതിച്ചിട്ടാണ് ചെന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ എന്ന് പറയും. അവിടെ നിന്ന് നീച്ചിട്ട് അർശിന്റെ താഴെ പോയി സുജൂദിലാണ് കിടക്കും. അപ്പോൾ വിളിക്കുന്ന ഒരു വിളിയുണ്ട്, ഇർഫ റഅസക യാ മുഹമ്മദ്, മുഹമ്മദ് നബിയെ തല ഉയർത്തു. അതുവരെ അള്ളാന്റെ റസൂലിനെ അള്ള വിളിക്കണ എല്ലാ വിളി യാ റസൂൽ അള്ളാന്നാണ്. അപ്പൊ വിളിക്കണ വിളിയിലാണ് മുഹമ്മദെ തല ഉയർത്തു എന്നുള്ളത്. ഖുർആനിൽ നിങ്ങൾ യാ മുഹമ്മദ് എന്ന് അള്ളാഹു തല വിളിച്ചതായി എവിടെയും കാണൂല. എപ്പ വിളിച്ചിട്ടുണ്ടെങ്കിലും യാസീൻ എന്ന് വിളിച്ചിട്ടുണ്ട്, തോഹ എന്ന് വിളിച്ചിട്ടുണ്ട്, നബി എന്ന് വിളിച്ചിട്ടുണ്ട്, റസൂൽ എന്ന് വിളിച്ചിട്ടുണ്ട്, മുഹമ്മദ് എന്നൊരിക്കലും വിളിച്ചിട്ടില്ല. മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഞാൻ പറഞ്ഞത് ശരിക്കൊന്ന് ആലോചിക്കണേ. റസൂലായത് 40-ാമത്തെ വയസ്സിലാണ്, അതിന്റെ മുമ്പ് മുഹമ്മദാണ്. 40 വയസ്സിൽ നുബുവത്ത് കിട്ടുന്നതിന്റെ മുമ്പ് മുഹമ്മദിന് എന്തെങ്കിലും ന്യൂനതയുണ്ടായിരുന്നു എന്ന് വിശ്വസിച്ചാൽ ദീനിന്ന് പുറത്താണ്. 40 വയസ്സിന് മുമ്പുള്ള മുഹമ്മദിന് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും ഒരു കുറവുണ്ടായിരുന്നു എന്ന് ആരെങ്കിലും ഒരാൾ വിശ്വസിച്ചാൽ അവൻ ദീനിന്ന് പുറത്തു കണ്ടു പോകും. അതാണ് മുഹമ്മദും റസൂലും തമ്മിലുള്ള വ്യത്യാസം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഷഫാഅത്തിന് അവസാനം സുജൂദ് കടന്നിട്ട് വിളിക്കുമ്പോ റസൂലെ തല ഉയർത്തൂന്നല്ല, പിന്നെന്താ വിളിക്കുക? യാ മുഹമ്മദ് ഇർഫ റസക്, മുഹമ്മദെ തല ഉയർത്ത് എന്ന് പറയും. ഈ മുഹമ്മദ് എന്ന് പറഞ്ഞത് റസൂലായ മുഹമ്മദ് അല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയായ മുഹമ്മദ് അല്ല, നബിയാകുന്നതിന്റെയും റസൂലാകുന്നതിന്റെയും മുമ്പ് ഒരു 40 കൊല്ലം ജീവിച്ചൊരു മുഹമ്മദ് ഉണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് വിളി എന്ന് പറഞ്ഞത്. അതിനെന്തേലും കുറവുണ്ടായിരുന്നു എന്ന് വിശ്വസിച്ചാലും ഉമ്മാന്റെ മടിയില് ചെറിയ കുട്ടിയായിട്ട് ഇങ്ങനെ കിടക്കണ മുഹമ്മദിന് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും ഒരു ന്യൂനത ഉണ്ട് എന്ന് ഒരാൾ പറഞ്ഞാൽ ഈ ദീനിൽ അവനൊരു സ്ഥാനമില്ല. ഇത് സമ്മതിച്ചേ പറ്റൂ. അതുകൊണ്ട് ലോകം കണ്ട ഏറ്റവും വലിയ അഭിപ്രായ വ്യത്യാസം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലുണ്ടായ അഭിപ്രായ വ്യത്യാസമാണ്. ഇനി നമ്മൾ ഇങ്ങനെ പരിശോധിച്ചാലേ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം വളരെ വലുതാണ്. എല്ലാ മനുഷ്യനും അത് സമ്മതിക്കേണ്ടി വരുന്ന ഒരു രംഗമുണ്ട്. സ്വർഗത്തിൽ പോവുക എന്ന് പറഞ്ഞതിനേക്കാൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. സ്വർഗത്തിൽ പോകണം, അള്ളാഹു നമ്മളൊക്കെ സ്വർഗത്തിലാക്കി തരട്ടെ. അതിനുള്ള ഈ പരിപാടിയൊക്കെ അള്ളാഹു നമ്മളെല്ലാവരും jannatul firdaus ഇൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ഈ സംഗമം അള്ളാഹു അതിന് നമ്മളിൽ നിന്നൊരു സബായി കബൂൽ ചെയ്യട്ടെ. സ്വർഗത്തിൽ പോണതിനേക്കാൾ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. ഒരിക്കലൊരു സഹാബി വര്യൻ നബി തങ്ങളുടെ അടുക്കൽ വന്നു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി ഉണർന്നിട്ട് ഒതുണ്ടാക്കാൻ വേണ്ടി പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഇരുട്ടത്ത് ഒരാൾ നിൽക്കണം. ഒരു സഹാബിൻ്റെ ഇരുട്ടത്ത് നിൽക്കണം. അതിൽ ചോദിച്ചു, മന്ന് ചോദിച്ചു, ആരാ ആരാ അവിടെ നിൽക്കണത് ആ ഇരുട്ടത്ത് എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, നബി ഇത് സമുറയാണ് എന്ന് പറഞ്ഞു. ഇത് ഞാനാണ്. അതിൽ ചോദിച്ചു, ഈ എല്ലാ ദിവസവും ഇങ്ങനെ വന്നിക്കലുണ്ടോ എന്ന് ചോദിച്ചു. ആ ഉണ്ട് പറഞ്ഞു. എല്ലാ ദിവസവും ഉറക്കൊഴിച്ച് ഈ മനുഷ്യൻ അവിടെ വന്നിക്കും. നബി തങ്ങൾ ഒറ്റ ദിവസം കണ്ടിട്ടില്ല, ഒരു ദിവസം കണ്ടു. എന്തിനാ ഇങ്ങനെ എല്ലാ ദിവസവും വന്നിക്കണെന്ന് ചോദിച്ചാൽ പറഞ്ഞു, പൊന്നാര നബിയേ, രാത്രി നിങ്ങൾ തഹജ്ജുദിന് വേണ്ടി എഴുന്നേറ്റിട്ട് വളു ചെയ്യാൻ പുറത്തേക്ക് വരുമ്പോ നിങ്ങൾക്ക് വെള്ളമെടുത്ത് കൊന്നുകൊണ്ടൊന്ന് ഖിദ്മത്തെടുക്കാലോ എന്ന് കരുതി എല്ലാ ദിവസവും ഞാൻ ഇങ്ങനെ പുറത്തു വന്ന് കാത്തു നിൽക്കാറുണ്ട് നബിയേ. ആ സമയത്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നാ എനിക്ക് വേണ്ടത് ചോദിച്ചു പറഞ്ഞു. ഇപ്പം എനിക്ക് വേണ്ടത് ചോദിച്ചു പറഞ്ഞു. ഈ ഭൂമിയിലെ എല്ലാ വിഷയങ്ങളുടെയും കൈകാര്യങ്ങൾക്കുള്ള അവകാശം അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട്. നാളെ ആഖിറത്തിലുള്ള എല്ലാ വിഷയങ്ങളുടെയും കൈകാര്യങ്ങളുടെ അവകാശവും അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് വേണ്ട എന്താ വെച്ചാൽ ചോദിച്ചു പറഞ്ഞു. ആ സഹാബി വര്യൻ പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്നാ, പൊന്നാര നബിയേ, എനിക്ക് സ്വർഗത്തിൽ നിങ്ങളുടെ ഒരു കൂട്ടുകാരനാവണം റസൂലേ. അതിനാണ് ഉറക്കൊഴിച്ചിട്ട് എല്ലാ ദിവസവും രാത്രി ഞാൻ നിങ്ങളെ പെരന്റെ പിന്നാമ്പുറത്ത് ഇങ്ങനെ ഇരുട്ടത്ത് ഇങ്ങനെ വന്ന് നിൽക്കണത്. നിങ്ങൾക്ക് ഒരു ദിവസം ഖിദ്മത്ത് എടുത്തുകൊണ്ട് എനിക്ക് ഈ ഒരു ചോദ്യം ചോദിക്കാനാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സമുറ, നീ കുറച്ച് ഗൗരവം കുറഞ്ഞ് ചോദിക്കായിരുന്നു, അത് കുറച്ച് കടന്ന കയ്യായല്ലോ. സ്വർഗത്തിൽ എൻ്റെ കൂട്ടുകാരനാവണമെന്നാ പറ്റി ചോദിച്ചത്, അതിൻ്റെ താഴെ എന്തെങ്കിലും ഒന്ന് കുറച്ച് കുറച്ച് ചോദിക്കുന്ന് പറഞ്ഞു. എനിക്കിതല്ലാതെ വേറൊന്നും ചോദിക്കാനില്ല, എനിക്ക് സ്വർഗത്തിൽ നിങ്ങളെ കൂട്ടുകാരനാവണമെന്ന് പറഞ്ഞു. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഇന്നീ സുജൂദ്. ശരി, എന്നാ ഒരു കാര്യം ചെയ്യും, നീ സുജൂദിനെ അധികരിപ്പിച്ചുകൊണ്ട് നീ എന്നെ അതിനു വേണ്ടി സഹായിക്കണേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിൽ പോയാലും പോരാ, നബി തങ്ങളുടെ കൂട്ടുകാരനാവുക. നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോ jannatul firdaus തന്നെ ചോദിക്കണേ എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ jannatul ഫിർദൗസിന്റെ പ്രത്യേകത? jannatul firdaus എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ ഏറ്റവും മേലെയാണ്, ഏറ്റവും വലിയ ദർജയാണ്. ഫിർദൗസ് കഴിഞ്ഞാൽ പിന്നെ അർശുള്ളയാണ്, അള്ളാഹുവിന്റെ അർശാണുള്ളത്. അതിലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ളത്, jannatul ഫിർദൗസിലാണ് എന്നതാണ് അത് ചോദിക്കാൻ പറയുന്നതിന്റെ കാരണം. മുഅ്മിനീങ്ങളെ, ഒരാൾ രാജാവായി എന്ന് വിചാരിച്ചോളി. ഒരാൾ രാജാവായാലേ തൻ്റെ പ്രജകളൊക്കെ രാജാവാകണമെന്ന് ആഗ്രഹിക്കാൻ ഒരു രാജാവിനും കഴിയില്ല. കാരണം അത് നടക്കാത്ത കേസാണ്. എല്ലാവരും കൂടി എങ്ങനെ രാജാവാകുക? കഴിയൂലല്ലോ. പ്രധാനമന്ത്രി വരെ ആവാൻ വേണ്ടി ആഗ്രഹിക്കാൻ പറ്റും. എന്നാൽ മുഹമ്മദ് നബിക്ക് കഴിയുന്ന ഒരു കാര്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, രാജാധികാരം എല്ലാവർക്കും കിട്ടിക്കോട്ടെ എന്ന് ആഗ്രഹിക്കാൻ കഴിയും. അതാണ് ഫിർദൗസ് ചോദിക്കാൻ പറഞ്ഞത്. ഫിർദൗസ് സ്വർഗത്തിലെ രാജാധികാരമാണ്. ഫിർദൗസ് സ്വർഗത്തിലെ രാജാധികാരമാണ്. അത് മുഹമ്മദ് നബിക്കുള്ളതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെല്ലാവരും അള്ളാഹിനോട് അതെന്നെ ചോദിച്ചോളി എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഫളുലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ശരിക്കും മനസ്സിലായാലേ ബദറും മനസ്സിലാവുള്ളൂ, ഉഹുദും മനസ്സിലാവുള്ളൂ, എല്ലാ യുദ്ധവും മനസ്സിലാവുള്ളൂ, അതിൻ്റെ പ്രാധാന്യവും മനസ്സിലാവുള്ളൂ, നമുക്കത് ഉൾക്കൊള്ളാനും കഴിയുള്ളൂ. മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചവരെ ആദരിക്കണം, അള്ളാഹു ബഹുമാനിച്ചവരെ ബഹുമാനിക്കണം. സ്വർഗത്തിലേക്ക് ഒറ്റക്ക് പോകൂല, കൂട്ടാണ്. സ്വർഗാവകാശികളുടെ കൂട്ടത്തിൽപ്പെട്ടാൽ സ്വർഗത്തിലേക്ക് പോകാം. കല്ലാ ഇദാ ദുഃഖത്തിൽ അർദു ദക്കൻ ദക്ക വജാഅ റബ്ബുക വൽ മലകു സഫൻ സഫ വജീഅ യൗമഇദിൻ ബിജഹന്നമ യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റാ. ഹിസാബ് നടക്കുന്നതിന് മുമ്പായി ജഹന്നമാകുന്ന നരകത്തെ ചങ്ങലയിൽ ബന്ധിച്ചുകൊണ്ട് 40,000 അല്ലെങ്കിൽ 70,000 ചങ്ങലകളിൽ ബന്ധിച്ചുകൊണ്ട് ഓരോ ചങ്ങലയിലും 40,000 മലക്കുകൾ പിടിച്ചുകൊണ്ട് മഹ്ശറയിലേക്ക് ഇങ്ങനെ വലിച്ചു കൊണ്ടുവരുമെന്നാണ്. യൗമ തഖൂലു ലി ജഹന്നമ ഹലിം തലഅതി, ജഹന്നമിനോടൊരിക്കൽ അല്ലാഹു ചോദിക്കുമെന്നാണ്, ഹലിം തലഅതി, നരകമേ നിനക്ക് മതിയായോ? നരകത്തോടൊരിക്കൽ അല്ലാഹു ചോദിക്കും, നിനക്ക് മതിയായോ? ഫതഖൂലു, അപ്പോൾ നരകം പറയും, ഹൽമിൻ മസീദ്, പടച്ചോനെ കുറച്ചും കൂടി തരാണ്ടോ എന്ന് ചോദിക്കും. എത്ര കൊടുത്താലും മതിയാകാത്തതാണ് നരകം. അവസാനം അള്ളാഹു അവന്റെ കുതിരത്തിന്റെ കാലുകളെ കൊണ്ട് ഒരു ചവിട്ടാണ് കൊടുക്കുമ്പോഴാണ് മതി എന്ന് നരകം പറഞ്ഞ് സമ്മതിക്കുന്നത് എന്നാണ്. അങ്ങനത്തെ ഇളകി മറിയുന്ന ജഹന്നമിനെ മഹ്ശറയിലേക്ക് വലിച്ചു കൊണ്ടുവന്ന് നിർത്തിയതിനു ശേഷമാണ് ഹിസാബ് നടക്കുന്നത്. ആത്മഹർഷം തുടികൊട്ടുന്ന ദിവസമാണത്. എല്ലാ മനുഷ്യനും നിൽക്കക്കള്ളിയില്ലാതെ നെട്ടോട്ടമോടുന്ന ദിവസം. അത് വളരെ പ്രധാനമാണ്. ഏക പ്രതീക്ഷ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ നന്മ മുൻതൂക്കമായ ആളുകൾ, തിന്മ മുൻതൂക്കമായ ആളുകൾ തീരുമാനിച്ചു. തീരുമാനിച്ചതിന് ശേഷം അള്ളാഹു മനുഷ്യനോട് പറയുന്ന സംസാരം വൽഫജ്റിന്റെ അവസാനമുണ്ട്. ഫദ്ഖുലി ഫിയാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. നീ എൻ്റെ സ്വർഗാവകാശികളായ അടിമകളുടെ കൂട്ടത്തിൽ കണ് നിൽക്ക്, എന്നിട്ട് വദ്ഖുലി ജന്നതി, അങ്ങനെ സ്വർഗത്തേക്കാണ് പോകുക. ആ കൂട്ടര് ബദരീങ്ങൾ അതിലാണ്. ബദരീങ്ങൾ ആ കൂട്ടരാണ്. ഓലെ കൂട്ടത്തിക്കാണ് നിൽക്കണം, പിന്നിലല്ല മുന്നില്. പിന്നിൽ നിൽക്കണ പരിപാടി മഷയില്ല. അത് വെള്ളിയാഴ്ച ജുമയ്ക്ക് എന്നാൽ പിന്നിൽ ഇങ്ങനെ ഇരിക്കാം. മഷറയിൽ മുന്നത്തെ പരിപാടി മാത്രമേ ഉള്ളൂ. ഓലെ മുമ്പൊക്കെയാണ് നിൽക്കണം. അങ്ങനെ അങ്ങനെ ഓലാണ് പോകുമ്പോൾ അതിൻ്റെ ഒപ്പം ആ തള്ളലിൽ ഞമ്മക്ക് വേണ്ടി പോകണം. അതിനാണ് മജ്ലിസുന്നൂർ, അതിനാണ് ബദരീങ്ങൾ, അതിനാണ് തവസ്സുല്. ഉറപ്പായിട്ടും നമ്മൾ വിശ്വസിക്കുന്നു അത് സാധിക്കുന്നു. നമ്മൾ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു അത് സാധിക്കുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅയിൽ വിശ്വസിക്കുന്ന ആളുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. അതെന്താ വെച്ചാൽ, ഇപ്പം എന്നോട് വന്നിട്ട് ഒരാൾ ചോദിക്കുകയാണ്, ദുആക്ക് ഇജാബത്തുള്ള ഒരാളെ കാണിച്ചു തരുമോ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 10 ആൾക്കാരെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇന്നാളെടുത്ത് പോയിക്കോളി, ഇന്നാളെടുത്ത് പോയിക്കോളി. സുന്യാളല്ലാത്ത വേറൊരു മനുഷ്യനും ഒരു ദ്വാരന്നാൽ ഉത്തരം കിട്ടുന്ന ഒരാളെ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചാൽ അള്ളാൻ്റെ ദുന്യാവിൽ ഇന്നാളെടുത്ത് പോയിക്കോളി എന്ന് പറഞ്ഞു കൊടുക്കാണ്ടാവില്ല. അത് നമ്മളൊരു പ്രത്യേകതയാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ആ പ്രത്യേകത ഉണ്ടായത്? അള്ളാഹു ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ആളുകളെ നമ്മൾ കൂടെ കൊണ്ടു നടക്കുന്നു, അവരെ ബഹുമാനിക്കുന്നു, അവരെ ആദരിക്കുന്നു, അവരെ പിൻപറ്റുന്നു, അവരുടെ ഗുണഗണങ്ങൾ പറയുന്നു, മദ്ഹുകൾ പറയുന്നു എന്നതാണ് നമ്മുടെ പ്രത്യേകത. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ യഥാർത്ഥ രൂപമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. അതിനുവേണ്ടി നമ്മളൊക്കെ പ്രവർത്തിക്കണം എന്ന സന്ദർഭം.